Athirampuzha saint Mary's ഫൊറോന പള്ളിയിലെ Kerala Labour Movement Saint Anthony's S H G അംഗങ്ങൾ കാർഷിക മേഖലയിലേക്ക്. വിഷരഹിതമായ പച്ചക്കറി ഉൽപാദനവും കൃഷിയിൽ നിന്നും ലഭിക്കുന്ന വരുമാനം നിർധന കുടുംബങ്ങൾക്ക് സഹായം നൽകുകയാണ് പച്ചക്കറി കൃഷിയിലൂടെ കെ എൽ എം അംഗങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന athirampuzha സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ K L M Saint Anthony's S H G അംഗങ്ങൾ ജൈവ പച്ചക്കറി കൃഷിയിലേക്കും കാൽവെക്കുകയാണ്. വിനോദസഞ്ചാര മേഖലയിലൂടെ സഞ്ചരിക്കുന്ന കെ എൽ എം പ്രവർത്തകർ ഭവന നിർമ്മാണം, ചികിത്സാ സഹായം തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനാണ് പ്രധാനമായും കാർഷിക മേഖലയിലേക്ക് തിരിഞ്ഞത്. നാട്ടിൽ വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക, കൃഷിയിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ഉപയോഗിച്ച് പാവപ്പെട്ട കുടുംബങ്ങളിലെ രോഗികളായവരെ സഹായിക്കുക, ഭവനങ്ങളുടെ പൂർത്തീകരണം തുടങ്ങിയ ഉദ്ദേശത്തോടു കൂടിയാണ് പ്രവർത്തകർ കൃഷിയിലേക്ക് തിരിഞ്ഞത്. ettumanoor നീണ്ടൂർ റോഡിന് സമീപം നാൽപ്പത് സെന്റ് സ്ഥലം പാട്ടത്തിനെടുത്ത് കപ്പ, ഇഞ്ചി, ചേന, വാഴ, ചേമ്പ്, കോവൽ തുടങ്ങിയ കൃഷികളാണ് തുടക്കത്തിൽ ചെയ്യുന്നത്.
ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ദേവാലയങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ് കേരള ലേബർ മൂവ്മെൻറ്റ്. ഇതിന് ചങ്ങനാശ്ശേരി നേതൃത്വം കൊടുക്കുന്നത് ഫാദർ ജോൺ വടക്കേക്കളം അച്ഛനാണ്. അതിൻ്റെ ഭാഗമായിട്ട് athirampuzha സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലും വളരെ കാര്യക്ഷമമായിട്ട് ഈ യൂണിറ്റ് പ്രവർത്തിച്ചു വരുന്നു. ഞങ്ങളുടെ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ ഫാദർ ജോസഫ് മുണ്ടകത്തിൽ അച്ഛനാണ് ഞങ്ങൾക്കിതിന് നേതൃത്വം നൽകുന്നത്. ഞങ്ങളുടെ ഈ സംഘടനയുടെ ഉദ്ദേശമെന്ന് പറയുന്നത് കാർഷിക മേഖലയിലേക്ക് ഞങ്ങൾ ഇറങ്ങുക. അതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് കാർഷിക മേഖലയിൽ നമ്മൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പരിഹരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുഖ്യമായ ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചപ്പോൾ ഇവിടെ കൃഷി സംബന്ധമായ കാര്യങ്ങളിലേക്ക് ഞങ്ങൾ വന്നു. ഇവിടെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മെയിനായിട്ടും ഇഞ്ചി കൃഷി ചെയ്യുന്നുണ്ട്. കൂടാതെ കപ്പ, ചേന, വാഴ, ചേമ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളിപ്പോൾ ഇവിടെ കൃഷി ചെയ്യുന്നു. കൂടാതെ ഇന്ന് ഞങ്ങൾ മുഖ്യമായിട്ടും ചെയ്തുകൊണ്ടിരി ചെയ്യാൻ പോകുന്നത് കോവൽ കൃഷി ഇറക്കുക എന്നുള്ളതാണ്. അതിന് തടങ്ങളെല്ലാം റെഡിയാക്കി ഞങ്ങളതിനെ വിത്തൊക്കെ കൊണ്ടുവന്നു, അതെല്ലാം മുളപ്പിച്ചെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതാണ് ഇന്ന് ഞങ്ങളിവിടെ ചെയ്യാൻ പോകുന്നത്. പ്രധാനമായിട്ടും ഞങ്ങൾ ഇതിനെ ഇറങ്ങിത്തിരിച്ചത് കാർഷിക മേഖലയിൽ വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് മുഖ്യമായ ലക്ഷ്യം. പിന്നെ ഇതിൽ നിന്നും കിട്ടുന്ന ഫണ്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത് പാവപ്പെട്ടവരെ സഹായിക്കുക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ്.
ഓണത്തിന് വിളവെടുക്കത്തക്ക രീതിയിലാണ് കൃഷി. ഡയറക്ടർ ഫാദർ ജോൺ വടക്കേക്കളത്തിന്റെയും athirampuzha ഫൊറോന പള്ളി വികാരി ഫാദർ ജോസഫ് മുണ്ടകത്തിൽ എന്നിവരുടെ പൂർണ്ണ പിന്തുണയും ഇവരുടെ കൃഷിക്ക് ലഭിക്കുന്നുണ്ട്. President Binoy Pounchira, secretary Joy Karikkombil, treasurer Shijo Mangaparambil, Benny Xavier Karapparambil, Biju Karukacheril എന്നിവരുടെ നേതൃത്വത്തിലാണ് കൃഷിപ്പണികൾ നടക്കുന്നത്. I four U news, Ettumanoor.